നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതും ഓണത്തിന് മുൻപ് 3200 രൂപ വിതരണ തീയതി. ഇതിനായി 3000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തെ BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് സർക്കാരിൻ്റെ മുന്നറിയിപ്പ്. വളരെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തം, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണ ഓണത്തിന് ഓണാഘോഷ പരിപാടികൾ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. എന്നിരുന്നാൽ തന്നെയും സർക്കാരിന് ഓണത്തിന് ഓണച്ചിലവ് കൂടുതലാണ്. അതിനായുള്ള തുക കണ്ടെത്തുകയും വേണം. പതിവ് ചിലവുകൾക്ക് പുറമെ ഓണക്കിറ്റ്, ക്ഷേമ പെൻഷൻ, ഉത്സവ ബത്ത തുടങ്ങി നിരവധി കടമ്പകളാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്കായി റിസർവ് ബാങ്കിൽ നിന്നും കോടികൾ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. 3000 കോടി രൂപയാണ് കടമെടുക്കുന്നത് എന്നാണ് വിവരം. പതിവ് ചിലവുകൾക്ക് പുറമേയുള്ള ചിലവുകൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പണം കടമെടുക്കുന്നത്. ആകെ മൊത്തം 7000 കോടി രൂപയാണ് ഓണക്കാലത്ത് സർക്കാരിന് ചിലവ് വരിക എന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇതിൽ തികയാത്ത പണമാണ് റിസർവ് ബാങ്കിനോട് സർക്കാർ ആവശ്യപ്പെടുക. റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഈക്യുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് പണം കടമെടുക്കുക. 50 വർഷമാണ് ഈ ഒരു തുക തിരിച്ചടയ്ക്കാൻ സർക്കാരിന് കാലാവധിയുള്ളത്. ഇതിൽ 15 വർഷത്തിനുള്ളിലായി 500 കോടിയും 35 വർഷത്തിനുള്ളിൽ 2000 കോടിയും തിരിച്ചടച്ചാൽ മതിയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതേസമയം 3000 കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നതോടെ ആകെ കടം 20,500 കോടിയാകും. കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ച തുകയുടെ 96.5% ഇനി 753 കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കുവാനും സാധിക്കുകയുള്ളൂ. ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസം, അങ്ങനെ 3200 രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും നൽകുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. നിരവധി ആളുകളാണ് ഈ ഒരു BPL ration കാർഡിനായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നത്. എന്നാൽ നിരവധി ആളുകൾ അനർഹമായി ഈ ഒരു റേഷൻ കാർഡ് കൈവശം വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചതിന് 3 വർഷത്തിനിടെ ജില്ലയിൽ പിഴയായി ഈടാക്കിയത് 1.95 കോടി രൂപയാണ്. 2021 മെയ് മുതൽ ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്കാണിത്. 11,193 റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഈ ഒരു തുക ഈടാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ 7.34 കോടി രൂപയാണ് പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കിയത് മലപ്പുറത്താണ്. തൊട്ടു പിന്നിൽ തൃശ്ശൂർ 1.63 കോടി രൂപയാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്. അർഹരായ 10,000-ത്തോളം പേർ മുൻഗണനാ കാർഡിൽ ഉൾപ്പെടുത്താൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നുണ്ട്. അനർഹരെ കണ്ടെത്തി ഒഴിവാക്കിയാലേ ഇങ്ങനെയുള്ള ആളുകളെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. അനർഹമായി കൈവശം വെച്ച കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയപരിധിക്ക് ശേഷവും ഈ ഒരു കാർഡ് കൈവശം വെച്ചവരെ പരിശോധനകളിലൂടെ കണ്ടെത്തിയാണ് പിഴ ഈടാക്കുന്നത്. നേരിട്ടും ഫോൺ വഴിയും ലഭിക്കുന്ന പരാതികളിൽ താലൂക്ക് സപ്ലൈ റേഷനിംഗ് ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും ഫീൽഡ് തല പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളിലെ ഡാറ്റകളുമായി ration card management system data വിശകലനം ചെയ്തും ബയോമെട്രിക് ഓതന്റിഫിക്കേഷൻ വഴി ഒരംഗം മാത്രമുള്ള കാർഡുകളും ആധാർ ലിങ്ക് ചെയ്യാത്ത മുൻഗണനാ കാർഡുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരെ കണ്ടെത്തുവാനുള്ള നടപടികൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് ഓപ്പറേഷൻ യെല്ലോ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അനർഹമായി ഒരു മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ച ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കുകയും ചെയ്യാം. അവരുടെ പേര് വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി 1987 എന്ന നമ്പറിലോ 1800 42 51 550 എന്ന ടോൾ ഫ്രീ നമ്പറുകളിലോ 91 88 52 73 01 എന്ന വാട്സപ്പ് നമ്പറിലോ അറിയിക്കാവുന്നതാണ്.